എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് കൈ തൊടാതെ തന്നെ എളുപ്പത്തിൽ വീശപ്പം തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പം പത്തിരിയൊക്കെ തയ്യാറാക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തേങ്ങാപ്പാലിന് പകരം ചെറു ചൂടുവെള്ളമോ അല്ലെങ്കിൽ സാധാരണ തണുത്ത വെള്ളമോ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമുക്കിപ്പോൾ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കണേ. ഇനി ഇതെല്ലാം ഒന്ന് കട്ടകളില്ലാതെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. ഒട്ടും തന്നെ കട്ടകൾ പാടില്ല. നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കൈ തൊടാതെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീശപ്പോ ഇടിയപ്പോ ഒക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനതിവിടെ മാവ് നല്ലതുപോലെ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓണാക്കിയ ശേഷം ഇതിനെ തീ കുറച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നല്ലതുപോലെ മാവ് കട്ടകൾ കെട്ടാതെ തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം നമുക്ക് കൈ എടുക്കാതെ തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ അത് കുറുകി നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ തീ കൂട്ടി വെക്കാൻ പാടില്ല, തീ കുറച്ച് വെച്ച് വേണം നമ്മൾ ഈ ഒരു മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഇതാ ഇവിടെ നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. നല്ല സോഫ്റ്റുമാണ് കേട്ടോ ഈ ഒരു മാവ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് കൈ കൊണ്ട് തൊടണ്ട, കയ്യിൽ ചൂടടിക്കുകയോ കുഴച്ച് കൈ വേദനിക്കുകയോ ഒന്നും ചെയ്യണ്ട. നമുക്കിതാ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുത്താൽ മതി. 5ഓ 10ഓ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഒന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാനതിവിടെ മാവ് നല്ലതുപോലെ കുഴച്ചതാ സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു പാനിൽ നിന്നൊക്കെ വിട്ടതാ വരുന്നുണ്ട് കണ്ടോ. നല്ലതുപോലെ ആ ഒരു തടി തവി ഉപയോഗിച്ച് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മളിനി കൈ കൊണ്ട് ഒന്നും ചെയ്യണ്ട, ദാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പം ഞാനതിവിടെ മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പം ഞാനതിവിടെ ഒരു ജാമൊക്കെ വാങ്ങിച്ചതിൻ്റെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് ഇതിൻ്റെ അടപ്പ് മാത്രം എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് അതാ ഈ ഒരു ചില്ലിയുടെ അളവിന് നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനതാ ഇവിടെ ഒരു കത്രിക ഉപയോഗിച്ച് ആ റൗണ്ട് ഷേപ്പിന് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആ ഒരു ചില്ലിൻ്റെ ആ റൗണ്ട് ഷേപ്പിന് തന്നെ ആ ഒരു ഇത് അടപ്പൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒന്നേ നിങ്ങളൊരു പേന കൊണ്ട് ഒന്ന് വരച്ച ശേഷം കട്ട് ചെയ്താലും മതി, അല്ലെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്ത് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കുന്ന എന്തിനെന്ന് വെച്ചാൽ നമ്മൾ മാവ് കറക്കിയെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു കറക്കണ ആ ഒരു അടപ്പിൻ്റെ പുറത്തൊക്കെ മാവ് നിറയെ വന്ന് തള്ളാറുണ്ടല്ലോ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു അടപ്പ് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ മാവ് പുറത്താവാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ എല്ലാ മാവും ഒന്ന് കറക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു അടപ്പ് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കണം. നല്ല റൗണ്ടിനെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളല്ലെങ്കിൽ ഒന്ന് ഒരു പേന എന്തെങ്കിലും ഉപയോഗിച്ച് വരച്ചിട്ടെടുക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം ഒന്ന് റൗണ്ടിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു സേവനാഴിയിലേക്ക് ചില്ലിട്ട ശേഷം മാവൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അതൊക്കെ കറക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതാ ഇതുപോലെ രണ്ടോ മൂന്നോ ഉരുള മാവൊന്ന് ഉരുട്ടി നമുക്ക് ആ ഒരു ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൻ്റെ അടപ്പൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കറക്കിയെടുക്കുമ്പോൾ മാവ് ഒട്ടും തന്നെ പുറത്താവാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് മാവ് കറക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു മുട്ടക്കറിയും കൂടെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണയും കടുകും കറിവേപ്പിലയും ഒന്ന് ഇട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഇവിടെ കറിവേപ്പിലയും കടുകും എല്ലാം നല്ലതുപോലെ പൊട്ടി വന്നപ്പോൾ ഞാൻ ഒരു 3 സവാള നല്ല നൈസായിട്ട് കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തൊന്ന് നല്ലതുപോലെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടി വയ്ക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ചെറിയ തക്കാളിയും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ഒരു മുട്ടക്കറി രുചി കിട്ടാൻ വേണ്ടി നമുക്ക് തേങ്ങാപ്പാലൊഴിച്ച് കൊടുക്കാം. അപ്പം ഞാനതാ ഇവിടെ തേങ്ങാപ്പാൽ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു തേങ്ങാപ്പാലിൽ കിടന്ന് ഈ ഉള്ളി നല്ലതുപോലെ വെന്ത് നല്ല വയന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ആ മസാല എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഇടിയപ്പവും അപ്പത്തിൻ്റെ കൂടെ ദോശയുടെ കൂടെ ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. ഇനി നമുക്ക് ദാ ഇവിടെ വീശപ്പത്തിൻ്റെ മാവൊന്ന് കറക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അധികം ബലപ്രയോഗം ഒന്നും വേണ്ട, ദാ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കറക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ കുറേ കൂട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നതിന് ഒത്തിരി നന്ദിയുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഇടിയപ്പത്തിൻ്റെ എല്ലാം ഒന്ന് ദാ ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കുകയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഇഡ്ഡലി തട്ടിലോ അല്ലെങ്കിൽ ഒരു സ്റ്റീമറിലോ വെള്ളം വെച്ച് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ആ ഇല ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു 5 മിനിറ്റ് മാത്രം മതി കേട്ടോ ഈ ഒരു വീശപ്പമായാലും ഇടിയപ്പമായാലും തയ്യാറാക്കിയെടുക്കാൻ.
അപ്പോൾ അതാ ഇവിടെ വീശപ്പം തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല 5 മിനിറ്റ് മാത്രം മതി കേട്ടോ ഇത് തയ്യാറാക്കാൻ. ഇനി ചൂടാറിയ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്ത നമുക്കിതുപോലെ തന്നെ അടുത്തിരിക്കുന്നത് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മാവ് ഇതുപോലെ കറക്കിയ ശേഷം നിങ്ങൾക്ക് ഈ ഒരു സേവനാഴി കാണിച്ചു തരാം കേട്ടോ. ഒട്ടും തന്നെ മാവ് പുറത്താവാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു ട്രിക്ക് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേർഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.